Hallelujah, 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 hallelujah. പൂക്കും പൂക്കും പൂത്തുലയും യേശുവിൻ നാമം, ആഹാ യേശുവിൻ നാമം. Hallelujah, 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 hallelujah. പൂക്കും പൂക്കും പൂത്തുലയും ഡയോസിസ് വൈക്കം, ആഹാ ഡയോസിസ് വൈക്കം. Hallelujah, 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 hallelujah. പൂക്കും പൂക്കും അഹരോൻ വടി പോൽ നമ്മൾ പൂക്കും, ആഹാ നമ്മൾ പൂക്കും. Hallelujah, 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 hallelujah. Hey, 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 hey.
Hallelujah.
മോശ തൻ വടി പാമ്പായി മാറി, ചെങ്കടൽ പിളർന്നു, യഹൂദർ കടന്നു. ചെങ്കടൽ പിളർന്നു, ഫറവോനെ മൂടി, പാറയെ പിളർന്നു, ഇസ്രായേലിൻ ദാഹം തീർത്തു. മണ്ണില്ല, വളമില്ല, വെള്ളമില്ല, കാവലില്ല. മണ്ണില്ല, വളമില്ല, വെള്ളമില്ല, കാവലില്ല. തളിർത്തു പൂത്തു കായ്ച്ചു, അത് തളിർത്തു പൂത്തു കായ്ച്ചു, ഫലം നിറഞ്ഞു. പൂക്കും പൂക്കുമൻ ഭവനം പൂത്തുലയും സമൃദ്ധി നിറയും, ആഹാ സമൃദ്ധി നിറയും. Hey, hey, hey.
ഹല്ലേലൂയ. പെരുകും പെരുകും പെരുകേറി വർദ്ധിക്കും, വർദ്ധിക്കും. ആമേൻ. പുതിയ പുതിയ ഗാനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. സ്തോത്രം. സൗരി ചേർത്തല സൗരിത പാട്ട്, ഇതുപോലെ ഗാനങ്ങളൊക്കെ പുതിയ ഉണർവിന്റെ ഗാനങ്ങൾ, ഉണർവിന്റെ കൂടെ പാട്ടുണ്ട് കേട്ടോ. ഉണർവിന്റെ പാട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്നലെ പാസ്റ്റേഴ്സ് ഞങ്ങൾ കൂടിയപ്പോഴാണ് അത്ഭുത സാക്ഷ്യം. സ്തോത്രം. കർത്താവ് ചെയ്ത വലിയൊരു അത്ഭുത സാക്ഷ്യം, പെരുകിയേറി വർദ്ധിച്ച ഒരു അത്ഭുത സാക്ഷ്യം കേട്ടു. നമ്മുടെ ചേർത്തല സഭാ ശുശ്രൂഷകനായിരിക്കുന്ന അൽബർ. അൽബർ കേട്ടിട്ടുണ്ടോ? അൽബറെ
കൊണ്ടുപോകാ കൊണ്ടുപോകുന്നു.
ആ സ്തോത്രം. സോറി, ഈ അൽബർ അല്ല, മറ്റേ നമ്മുടെ ശുശ്രൂഷകൻ പാസ്റ്റർ Anil br, നമ്മുടെ കൊല്ലം.
അൽബറെ കയറി കൊണ്ടുണ്ട് അൽബർ.
ആ സ്തോത്രം. മറ്റേ Anil br നമുക്കറിയാം. സ്തോത്രം. പരിശുദ്ധാത്മാവെന്ന് വിളിച്ച് പാടിയപ്പോൾ
ക്യാമറ
പെരുകേറി വർദ്ധിച്ച
വീടിനകത്ത് റൂമിലൊന്നും ഇറങ്ങാൻ മേല. റൂമൊക്കെ റെഡ് ഡോഗ്സ് ഇതെല്ലാം അടിച്ചു പെയിന്റ് ഒക്കെ അടിച്ചായിരുന്നേ നിലത്തൊന്നും കാലി ചവിട്ടാൻ മേല. ഒരു റൂമിനകത്ത് ഞങ്ങൾ എല്ലാവരും ഇരിക്കുക.
ആ കുഴപ്പമില്ല, പറഞ്ഞു. ഞങ്ങൾക്ക് ഫോളിയെ കേൾക്കാം. ഞങ്ങൾ അൽബാനെ കണ്ടിട്ടുണ്ട്, അറിയാം. സാക്ഷി പറഞ്ഞു. പെരുകേറി വർദ്ധിച്ച സാക്ഷി പറഞ്ഞ അൽബാർ.
കർത്താവിന്റെ കൃപയാൽ ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അത്ഭുതകരമായ സാക്ഷ്യമാണ്. അതായത് എന്റെ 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 വീട് പണിയെല്ലാം കുറെ തീരാനുണ്ടായിരുന്നു. ഒരു സെവന്റി പെർസെന്റ് തീർന്നുള്ളൂ. തേർട്ടി പെർസെന്റ് ഇങ്ങനെ കിടക്കുക. കിടക്കുന്ന സമയത്ത് ഞാൻ വിശ്വാസത്തിൽ വന്നു. ഇതെല്ലാം വലിയ പ്രശ്നങ്ങളായി, എല്ലാവരും വലിയ പ്രശ്നമൊക്കെ. ഞാൻ വീട് എനിക്കിത് വേണ്ട എന്നൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. വീട് വേണ്ട, ഞാൻ ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പിലാത്തോസ് കൈ കഴുകുന്നെന്ന് പറഞ്ഞ പോലെ എന്റെ കൈ കൊണ്ട് ഞാൻ കാണിച്ചു, കർത്താവ് ഇതെനിക്ക് വേണ്ട എന്ന് ഞാനിങ്ങനെ ഉപേക്ഷിച്ച് ഇങ്ങനെ തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞിട്ട് ഇരിക്കാൻ എന്തോ
മനസ്സുകൊണ്ട് ഉപേക്ഷിച്ചു. മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് ഉപേക്ഷിച്ചു, വാക്കുകൊണ്ട് പറഞ്ഞു. പീലാത്തോസ് കൈ കഴുകുന്ന പോലെ ഈ വീടിന് വീടിന് ഈ വീട്ടിൽ നിന്ന് ഞാൻ കൈ കഴുകാണ് അല്ലേ?
ആ വീട് ഞാൻ കൈയെടുത്തു, എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞു. സത്യത്തിൽ വീട് പിന്നെ ഒരു കാര്യം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, ഒരു പുല്ല് പോലും പറിക്കാൻ പറ്റും. ഒരു ഏകദേശം ഒരു പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായിട്ട് പലതും ആഗ്രഹിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല,
ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ കർത്താവിന്റെ ദാസൻ തങ്കുവാർ എപ്പോഴും പറയും, നിങ്ങളുടെ പിതാവിന്റെ സ്വത്തിന് നിങ്ങൾ അവകാശികളാണ് എന്ന് എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യം പറയും. ഇങ്ങനെ പറയുമ്പോ പിള്ളേരും വൈഫൂടെ എന്നെ വഴക്ക് പറയും, അതെല്ലാം അങ്ങനെ ചെയ്യരുത് ചെയ്യരുത്, നമ്മുടെ നമ്മുടെ അച്ഛന്റെ സ്വത്താ, അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാ, നിങ്ങളത് എടുക്കണം, തീർച്ചയായിട്ടും തിരിച്ചെടുക്കണം എപ്പോഴും ഇങ്ങനെ പറയും. പറഞ്ഞപ്പോഴൊന്നും എനിക്ക് അങ്ങനെ വന്നില്ല. പിന്നെ ഒരു ദിവസം കർത്താവിന്റെ ദാസനത് വളരെ ശക്തമായി ഇന്നർ ചേമ്പറിൽ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഇരുന്ന് കേട്ടോണ്ടിരിക്കുക. അപ്പൊ എനിക്ക് തോന്നിയത് ശരിയാ, ദേവദാസൻ പറഞ്ഞ അനു അനുസരിക്കണമല്ലോ. അപ്പൊ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ കൈകൊണ്ട് കഴുകി കളഞ്ഞ പോലെ തന്നെ തിരിച്ചെടുത്ത് ഞാൻ പറഞ്ഞ്, യേശുവിന്റെ നാമത്തിൽ എന്റെ ഭവനം, എന്റെ പിതാവിന്റെ സ്വത്തിന് ഞാൻ അവകാശിയാണ്, ഈ ഭവനം ഞാൻ തിരിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞു.
എന്റെ വെറുതെ തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങളിങ്ങനെ എന്നാ അപ്പം മോടെ കല്യാണത്തിന്റെ കാര്യം ഇങ്ങനെ ആലോചന, എന്നാ വീടൊന്ന് പെയിന്റ് ഒന്ന് ചെറിയ പണി തീരാതെ അവിടെ ഇവിടെ ചെറിയ ഹോള് കിടപ്പുണ്ട്, അതൊന്ന് അടി ചെയ്തേക്കാം എന്നോർത്ത് രണ്ട് ദിവസം പണി മാക്സിമം. അതായത്
എലി എലി കയറുന്ന അൽബറെ എലി കയറുന്ന പൊത്തടയ്ക്കാൻ വേണ്ടി,
എലി എലി കയറുന്ന പൊത്ത് എലി
അടയ്ക്കാൻ വേണ്ടി
അതൊക്കെ അടച്ചേക്കാന്ന് പറഞ്ഞ് ഉള്ള ചെറിയ ഒരു ഒരു മാക്സിമം ഒരു ദിവസം അല്ലെ മാക്സിമം രണ്ട് ദിവസത്തിൽ കൂടുതൽ ഒട്ടും പണിയില്ല. അതിനുവേണ്ടി
ചിട്ടി പിടിച്ച ചിട്ടി പിടിച്ച പതിനാറായിരം രൂപ വെച്ച് തുടങ്ങി.
ചിട്ടി പിടിച്ച പതിനാറായിരം രൂപ കൊണ്ട് മാത്രം തുടങ്ങിയതാ, അത്രേ ഉള്ളു. അപ്പൊ ഇതൊരു ചെയ്യാന്ന് പറഞ്ഞ കൂടെ തുടങ്ങി തുടങ്ങി സത്യത്തിൽ ആ ഹോൾ ഇപ്പോഴും അടച്ചില്ല. ആ ഹോൾ ഇപ്പോഴും കിടക്കുക. സത്യം അപ്പുറം ഞങ്ങളുടെ നമ്മുടെ വീടിന്റെ മുറ്റത്ത് അപ്പുറം ഒരു റൂം പണിയാൻ ദൈവം സഹായിച്ചു. കാരണം എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ വയ്യ, ഇവിടെ പെയിന്റ് എല്ലാം ചെയ്ത് ഇങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ട് റെഡ് ഓക്സൈഡൊക്കെ അടിച്ചിരിക്കുന്നു. ഞങ്ങൾ എല്ലാവരും റൂമിലിരിക്കും, ഒരു റൂമിലാണ് മൊത്തം കിടക്കുന്നത്.
എത്ര എമൗണ്ട് എത്ര എമൗണ്ട് മുടങ്ങി കാണാൻ പറ?
ഇപ്പൊ ഏകദേശം എന്റെ ബ്രദറെ ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്തായി.
ആ ഒരു മുറി പിടിച്ചല്ലേ? ഒരു മുറി പിടിച്ചു, പെയിന്റ് ചെയ്തു
പെയിന്റ് ചെയ്തു എല്ലാ കാര്യങ്ങളും ഇപ്പം മുകളിൽ എല്ലാം എല്ലാം ഇട്ടു. ഒരു മുറിയുടെ പണി ഇപ്പൊ സിമെന്റ് തേച്ചോണ്ടിരിക്കുക, പ്ലാസ്റ്ററിങ് നടക്കുന്നു.
പെരുകി പെരുകും ഏറും വർദ്ധിക്കും.
ഇതെവിടുന്ന പൈ എന്റെ ബ്രദറെ, ഇത് എവിടുന്ന് ഇതിന്റെ അത്ഭുതം എവിടുന്ന പൈസയും ചോദിച്ച ഒരു പിടി ഇന്ന് വരെ എങ്ങനെ എന്നെ എങ്ങനെയാ കിട്ടിയെന്നൊരു പിടിയില്ല ബ്രദറെ. എനിക്കതാ ഏറ്റവും വലിയ അത്ഭുതം. അതായത് എന്റെ വൈഫ് പേഴ്സ് വെച്ച് ഊതി പ്രാർത്ഥിച്ചു എന്റെ ഒന്ന് പറഞ്ഞു.
ആ സോറി. ആ
ഇത് വേറെ ഈ പതിനാറായിരം രൂപ കൈ കിട്ടി ഞങ്ങള് കൈ വെച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ എന്നെ ഇന്നും പണി അവരെ വിളിക്കും, പൈസ കൊടുക്കാൻ നേരത്തെ പേഴ്സ് എടുത്ത് നോക്കുമ്പോ അത് വീണ്ടും അതിനകത്ത് പൈസ കാണും. ആ പിറ്റേ ദിവസം പിന്നെ എങ്ങനെ പണി എങ്ങനെ പണിയെന്ന് ആലോചിച്ചിരിക്കും. പക്ഷെ രാവിലെ അവരെ വിളിക്കും, വൈകുന്നേരം അവർക്ക് കൂലി കൊടുക്കാൻ നേരത്ത് പൈസ എങ്ങനെയും കൈ വരും. പിന്നെ അത്ഭുതകരമായിട്ട് നമുക്ക് വേറെ ഒന്നും എങ്ങനെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഈ വിനോദ് പറഞ്ഞ വാക്യങ്ങൾ ഞാൻ എപ്പോഴും ആ പേഴ്സെടുത്ത് ചൂതുകയും ചെയ്യും. ഈ വാക്ക് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു, എന്നും പെരുകും ഏറും വർദ്ധിക്കും. അതുപോലെ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോറ്റിയ കർത്താവ് ഇത് ഇത് മിച്ചം വരും, പൂർത്തീകരണത്തിന്റെ വർഷം. ഈ വാഗ്ദത്വമൊക്കെ എന്നും ഞാൻ വിളിച്ചു പറഞ്ഞ് ഈ പൈസ കൈ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. കർത്താവിന്റെ കൃപ ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്ത ഇത് എവിടുന്നായെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അത്ഭുതമാണ്. അത് കർത്താവ് അത് പെരുപ്പിച്ച് തന്നത് തന്നെയാ.
ആമേൻ ആമേൻ ആമേൻ.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമേ കഴിഞ്ഞ ദിവസം ഇപ്പൊ അവന് കുറച്ച് പണിയും കൂടെ ഉണ്ട്. അപ്പൊ പെയിന്റിങ് പൂർത്തീകരിച്ചിട്ടില്ല. അപ്പൊ എങ്ങനെ അവരെ വിളിക്കും, അവർ എങ്ങനെ പൈസ കൊടുക്കും ആലോചിച്ച് വിഷമിച്ചപ്പം മോളുടെ കയ്യിലും ഇല്ല, അൻബ്രദറിന്റെ കയ്യിലും ഇല്ല, ഒരു രൂപ പോലും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഇതുപോലെ പ്രാർത്ഥിച്ചപ്പോ എന്റെ അനിയത്തിയുടെ മോൻ ആദ്യമായിട്ട് കാനഡയിൽ നിന്ന് പതിനായിരം രൂപ ഈ കഴിഞ്ഞ ദിവസം അയച്ചു തന്നു.
ആദ്യമായിട്ട്.
അത് ആ, അപ്പൊ ഈ ഇന്ന് ഇന്നലെ പണി ചെയ്യാനായിട്ട് അദ്ദേഹം സഹായിച്ചു.
ആമേൻ, ആമേൻ. ആദ്യമായിട്ട് അയച്ചു തന്നു, പുതിയ ഉറവകൾ തുറന്നു. ഇനി അപ്പൊ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ വന്നോളൂ അല്ലേ? പ്രാവശ്യം പോലെ പുതിയ വരുമാന മാർഗങ്ങൾ പെരുകും എന്നുള്ള. ആമേൻ. അടിപൊളി സാക്ഷ്യം. ഇന്ന് വേണ്ടവരൊക്കെ പിടിച്ചെടുത്തോളാം കേട്ടോ. സ്തോത്രം. ഇന്നൊരു പക്ഷേ ഓടയായിട്ടൊക്കെ കിടക്കുമായിരിക്കും, അല്ലെങ്കിൽ എലി കയറുന്ന തുളയായിട്ടൊക്കെ കിടക്കുമായിരിക്കും. പുതിയ മുറി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആ എലി കയറുന്ന ഓ തുള നിങ്ങൾ സങ്കടപ്പെടേണ്ട, അത് പുതിയൊരു മുറി വരാനുള്ള സാധ്യതയാണ്. നമ്മൾ അതിനെ അങ്ങനെ കണ്ടാ മതി. സ്തോത്രം. അല്ലെങ്കിൽ അത്ഭുത സാക്ഷ്യം. പെരുകിയേറി വർദ്ധിച്ച ഹല്ലേലൂയ. പെരുകി വർദ്ധിക്കുമേ, ഞാനേറി വർദ്ധിക്കുമേ, ഫലം കായ്ച്ചിടുമേ, ഞാൻ ഫലം കായ്ച്ചിടുമേ, നല്ല വീട് പണിയും വണ്ടി വാങ്ങിക്കും. ആ എന്നെ വേണ്ടേ? യേശു ഉള്ളതിനാൽ എല്ലാം നടക്കും. ആമേൻ. അത്ഭുത സാക്ഷ്യം കർത്താവ് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അതിനിടയ്ക്ക് ഒരു സിസ്റ്റർ പ്രാർത്ഥന ആവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. സുബീഷ് ബേബി.
ബ്രദറെ ബ്രദറെ, ഞാൻ വെള്ളൂർ വെള്ളൂർ ചർച്ചിൽ ജിഷയാണ്.
ആ
എനിക്കൊരു പ്രാർത്ഥന വിഷയമുണ്ട്. ഇന്ന് വെള്ളൂർ വെള്ളൂർ സ്കൂളിൽ നിന്ന് പിള്ളേരെല്ലായിരുന്നു ടൂറിന് പോയത്, സ്റ്റഡി ടൂറിന് പോയിരിക്കുകയാണ് തിരുവനന്തപുരം. അപ്പൊ അവരെ എല്ലാവരെയും കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുന്നു.
ഒന്നാമതായിട്ട് പറയാം, പ്രാർത്ഥനാ വിഷയമില്ല, ഒരാവശ്യമേ ഉള്ളൂ.
ആമീൻ, ആമീൻ, ആമീൻ.
അതൊരു വിഷയമാക്കത്തില്ല. നമ്മുടെ വാക്ക് ഇന്ന് ഇന്ന് നമ്മൾ കേട്ട സാക്ഷ്യം നമ്മുടെ വായ്മൊഴിക്ക് ഭയങ്കര പവറുണ്ട്. അൽബർ അൽബർ പറഞ്ഞില്ലേ, പീലാത്തോസ് കൈ എഴുതുന്ന പോലെ കൈ പതിനഞ്ച് വർഷം ആഗ്രഹിച്ചിട്ട് പോലും വീടെ തൊടാനൊത്തില്ല. നമ്മൾ വാക്കുകൊണ്ട് പറയുന്ന വാക്കെല്ലാം ക്യാൻസൽ ചെയ്യണം. നമ്മൾ ചുമ്മാ വായി വരുന്നതെല്ലാം വിളിച്ച് പറഞ്ഞു വിടരുത്. അത് പറയ പറയ ഈ പ്രാർത്ഥന വിഷയം പറയും പോലും നമ്മൾ അതിനെ അങ്ങ് സൂപ്പർലേറ്റീവ് ഭയങ്കര അറിയാതെ നമ്മുടെ വായി വരും. ഭയങ്കര ഭയങ്കര ഒരു ഭയങ്കര ഭയങ്കരം എന്നുള്ള വാക്കിന്റെ അർത്ഥം ഭയം വന്നിരിക്കും, പേടി വരുന്നു. അങ്ങനെ പേടി വരുന്ന സംഭവമൊന്നുമില്ല യേശു കൂടെയുള്ള. നമ്മള് ആ വിഷയങ്ങൾക്ക് സൂപ്പർലേറ്റീവ് ഡിഗ്രി കൊടുക്കരുത്. നമ്മുടെ കർത്താവിനെ മാത്രമേ ഉയർത്താവൂ. വിഷയം പറയാം, ഇങ്ങനെയുണ്ട്. സ്തോത്രം, അത്രേ ഉള്ളൂ. കർത്താവിനെ കണ്ണിലെ ആ വിഷയം പറയാം, നമ്മുടെ കണ്ണിൽ പറയാം. കർത്താവ് അതിനെ എങ്ങനെ കാണും അതുപോലെ പറയാം. നമ്മൾ ഇന്ന് ഇന്ന് കേട്ട പോലെ കർത്താവിന് പകരക്കാരനായിട്ട് കർത്താവിന്റെ കണ്ണിലും ആവശ്യം കണ്ട കർത്താവിന് അത് ചെറുതായി. ആമേൻ. സോ അതിനുവേണ്ടി ആ കുഞ്ഞുങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന ആവശ്യം സിസ്റ്റർ പറഞ്ഞിരിക്കുന്നത് സുബീഷ് ബേബി സുബീഷ് ബേബി സുബീഷ് ബേബി എന്ന് പറയുന്ന വ്യക്തിയാണ്. എന്റെ മകൾക്ക് ഏകദേശം അഞ്ചു വർഷമായി കുനിയാൻ കഴിയുന്നില്ല, പ്രാർത്ഥിക്കണം. ഞാൻ പ്രൈവറ്റ് സെക്യൂരിറ്റി ഏജൻസി തുടങ്ങി രണ്ടു വർഷമായി ബിസിനസ് ഇതിനുവേണ്ടി. യെസ്, പെരുകിയേറി വർദ്ധിക്കും. ഇന്ന് കേട്ട സാക്ഷി ഏറ്റെടുത്തോളം പെരുകിയേറി വർദ്ധിക്കാൻ പോവുക.
പിതാവ് യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വസിച്ച് പറഞ്ഞ ആ കാര്യത്തോട് കുഞ്ഞുങ്ങളെ മുഴുവൻ ശുദ്ധാത്മാവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന യേശുവിന്റെ രക്തം ദൂതന്മാരെ കാവലായിരിക്കട്ടെ. ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധ കൂടാതെ എടുക്കുന്ന കർത്താവിന്റെ വചനം കാവലായിരിക്കട്ടെ. ഏറ്റവും ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ആ ടൂർ പോയിട്ട് മടങ്ങി വരുവാനിടയാകുന്നതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവേ, സ്തോത്രം. അപ്പോൾ തന്നെ കർത്താവെ, ആ സുരേഷ് സുരേഷ് ബേബി എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞ വിഷയത്തെ ഏൽപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആ കുഞ്ഞ് അത്ഭുത സൗഖ്യം, ആ മോള് അത്ഭുത സൗഖ്യമാകട്ടെ. അവിടെ കുനിയാൻ കഴിയാത്ത എന്ത് തടസ്സമാണ് യേശുവിന്റെ നാമത്തിൽ ആ ശരീരത്തോട് കൽപ്പിക്കുകയാണ്, സൗഖ്യമാകുവാൻ കൽപ്പിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ് ഇപ്പോൾ തന്നെ ശരീരത്തിന് മേൽ സൗഖ്യം വ്യാപരിക്കട്ടെ. അത്ഭുത വിടുതൽ യേശുവിന്റെ നാമത്തിൽ വ്യാപരിക്കട്ടെ. അപ്പോൾ തന്നെ കർത്താവെ സ്തോത്രം, ആ സെക്യൂരിറ്റി ഏജൻസിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമം. കർത്താവയുടെ നല്ല ബിസിനസ് നിങ്ങൾ കേട്ട പോലെ പെരുകിയേറി വർദ്ധിക്കട്ടെ. നല്ല ബിസിനസ് വേണ്ട, നല്ല വരുമാനം ഉണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അത് വരുമാന മാർഗം ആ പ്രിയപ്പെട്ടവർക്ക് ഒരു അനുഗ്രഹമാണ് കർത്താവേ. അതൊരു സങ്കട കാരണമോ ബാധ്യതയോ ആകാതെ അത് വളരെ ലാഭകരമായി മാറും യേശുവിന്റെ നാമത്തിൽ. കർത്താവിന്റെ അത്ഭുതം അവിടെ നടന്നിരിക്കാൻ സ്തോത്രം. പെരുകി ഏറി വർദ്ധിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ആ സ്ഥാപനം പെരുകി ഏറി വർദ്ധിക്കട്ടെ. ആമേൻ. കർത്താവ് ചെയ്തതിനായി നന്ദിയോടെ സ്തോത്രം. ആമേൻ. ഇനിയും ഇനിയും സാക്ഷ്യങ്ങൾ പറയാനുണ്ടോ?
ഉണ്ട്. Blossom in Jesus.
ആമേൻ.
ബ്രദറെ ബ്രദറെ കഴിഞ്ഞ ദിവസം പെറ്റ് ഷോപ്പിലാണെങ്കിൽ ഒരു പേഷ്യൻ കാറ്റ് കിടപ്പുണ്ടായിരുന്നല്ലോ, Snowball. അവന് ഒരു അഞ്ചാറ് മാസമായിട്ട് വന്നിട്ട് അതിനെ വിൽപ്പന നടക്കുന്നില്ലായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ അവനവിടെ കിടന്ന് കിടന്ന് മടുത്തു. അപ്പൊ ഞാൻ തന്നെ കർത്താവ് ഇതിനൊരു ഇത് വേണല്ലോ എന്ന് പറഞ്ഞിട്ട് പെരുകിയേറി വർദ്ധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ഇത് ഇത് ഒന്ന് പെരുകണം. പിന്നെ സ്നോബിന്റെ പരിശുദ്ധാത്മാവ് സ്നോബലിന്റെ കാര്യത്തിലൊന്ന് ഇടപെടണേ, അവനെ ഒന്ന് വിൽക്കണേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു.
എന്ന് പാടി എന്ന് പാടി എന്ന് പാടി എന്ന് പാടി.
അത് ഒരു ദിവസം മിനിഞ്ഞാന്ന് എന്റെ ഓണർ പറഞ്ഞു, ചേച്ചി ഇന്ന് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഇതിന് തീരുമാനം ഉണ്ടാക്കിയേക്കണം, അല്ലെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. മസ്റ്റായിട്ട് പറഞ്ഞു എന്നോട്.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
അപ്പൊ ഞാൻ പറഞ്ഞു ആ അങ്ങനെയാട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ അന്ന് പറഞ്ഞിട്ട് രാവിലെ ഒമ്പത് മണിക്ക് പറഞ്ഞു. ഞാൻ ഒമ്പത് പത്തായപ്പം കടയിൽ ചെല്ലുമ്പോൾ തലേ ദിവസം ഒരു പാർട്ടി വന്നായിരുന്നു. അപ്പൊ നാളെ വരാം, നാളത്തെ കഴിഞ്ഞ് വരാന്നാ പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോ അവര് വെയിറ്റിങ്ങിലാ. അവര് പറഞ്ഞു എനിക്കിപ്പൊ തന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ഒമ്പതേ കാലായപ്പോഴത്തേക്ക് ആളെ പാക്ക് ചെയ്ത് പറഞ്ഞേക്കാളും പൈസയും കിട്ടി, അനുഗ്രഹമായി തീർന്നു. ആമേൻ. പിന്നെ ബ്രദറെ ഒരു
സാലി സിസ്റ്റർ അവിടെ നിന്ന് പാട്ട് പാടി, എന്റെ പരിശുദ്ധാത്മാവേ ഇടപെടണമേ, സ്നോബോളിന്റെ കാര്യത്തിൽ ഇടപെടണമേ. സ്നോബോളിന്റെ കാര്യത്തിൽ ഇടപെട്ടു, തീരുമാനമായി. പറഞ്ഞതിനേക്കാൾ കൂടുതൽ പൈസയും കിട്ടി.
ഇപ്പൊ സന്തോ അവനവിടെ ചെന്ന് ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞു അഴിച്ചുവിട്ടു.
ആറു മാസമായിട്ട് പെൻഡിങ് ആയിരുന്നു പുള്ളി.
എനിക്ക് കുറച്ച് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു, സാരമില്ല.
ഞാൻ കണ്ട- ഞാൻ കണ്ടായിരുന്നു പുള്ളി കട വെച്ച് കണ്ടു വെച്ച്
പിന്നെ ഒരു സാക്ഷ്യം കൂടെ, ഒരു കുഞ്ഞു സാക്ഷ്യമല്ല, പക്ഷെ പരിശുദ്ധാത്മാവ് ചെയ്യുന്ന.
പേർഷ്യൻ പൂച്ച, പേർഷ്യൻ പൂച്ചയാണ് Snowball.
ഒരു സാക്ഷ്യം കൂടെ ഉണ്ട് ബ്രദറെ. എൻ്റെ ഒരു ഒരു clip എനിക്കത് ഒത്തിരി ഇഷ്ടമുള്ളതായിരുന്നു. അപ്പൊ ഞാൻ ആ ആ clip ഇങ്ങനെ കാണാതെ പോയിട്ട് ഒരാഴ്ചയായി. അന്നേരം ഞാൻ ഇത് എവിടെ പോയെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ എല്ലായിടത്തും തപ്പി അതൊന്നും കണ്ടില്ല. എന്നിട്ട് ഒരു ഒരു രണ്ട് ദിവസം മുമ്പ് ഞാൻ കടയിൽ പോകാൻ വേണ്ടി പെട്ടെന്ന് പോകാൻ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ സമയമില്ല. അപ്പൊ പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് എന്നോട് നീ അലക്കുകല്ലിന്റെ അടുത്ത് പോയി ഒന്ന് നോക്കിക്കോ, അവിടെ രണ്ട് രണ്ട് മൂന്ന് പള്ള ഇപ്പുണ്ട്, അതൊന്ന് പറിച്ചു കളയാ. അങ്ങനെ പെട്ടെന്ന് തോന്നി. അത് അന്നേരം ചെയ്യേണ്ട ഒരാവശ്യമില്ല. പക്ഷെ ഞാൻ അവിടെ ചെന്ന് അത് പറിക്കും, ഇങ്ങനെ തൂമ്പയും കൊണ്ട് അതിങ്ങനെ ചെത്തി നോക്കിയപ്പോ അതിന്റെ അകത്ത് അവിടെ കിടക്കുവാ എന്റെ clip. അത് അവിടെ പോകേണ്ട ഒരാവശ്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ പരിശുദ്ധാത്മാവ് ഇത് കാണിക്കണേ. അങ്ങനെ പാടിയായിരുന്നു. ആമേൻ.
സോ നിങ്ങൾ എന്താവശ്യം ഉണ്ടെങ്കിലും പരിശുദ്ധാത്മാവിനോടൊക്കെ പാടി അറിയിക്കണം. സ്തോത്രം. സ്തോത്രങ്ങളാലും സ്തുതികളാലും ആവശ്യങ്ങളൊക്കെ നിങ്ങളൊക്കെ പാടി അറിയിക്കുക. അങ്ങനെ clip കിട്ടി, Snowball ഇന്റെ കച്ചവടമായി. ആമേൻ. അത്ഭുത സാക്ഷി. ഇനി
ബ്രദറെ, വൈക്കത്തുനിന്ന് സീമയാണ്. ഇന്നലെ ചേട്ടനെ കൊണ്ട് ചെക്കപ്പിന് ചെന്നപ്പോഴത്തേക്ക് ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് കർത്താവ് വലിയ സാക്ഷ്യത്തോടു കൂടി ഞങ്ങൾ തിരിച്ചയച്ചത്. ഡോക്ടർ പറഞ്ഞു പേടിക്കണ്ട, സജീവന് ഒരു കുഴപ്പമില്ലെന്ന് പറയത്തക്കവണ്ണം കർത്താവ് അത്ഭുതം ചെയ്തു. സ്തോത്രം. നമ്മളെല്ലാവരും മോർണിംഗ് വർഷിപ്പിൽ ഒരു ഒരുമനപ്പെട്ട് ഇന്നലെ പ്രാർത്ഥിച്ചു. ചെറിയ അസുഖം, കർത്താവ് വലിയവൻ, നമ്മുടെ ആ വലിയ കർത്താവ് അത്ഭുതങ്ങളെ ചെയ്തു. അതേപോലെ തന്നെ രണ്ടാഴ്ചയായിട്ട് വർക്കൊന്നുമില്ലായിരുന്നു. പക്ഷെ എങ്കിലും ആ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ തന്നെ ഒന്നിനും മുട്ടുണ്ടാകാതെ സാമ്പത്തികമായിട്ടും കർത്താവ് ഞങ്ങളെ ഇതുവരെ ഒരു മുട്ടുണ്ടാകാതെ വണ്ണം കർത്താവ് വർദ്ധിപ്പിച്ചു. അങ്ങനെ സന്തോഷത്താൽ മടങ്ങുന്നില്ല.
ആമേൻ. പെരുകിയേറി വർദ്ധിക്കും. ഈ വാഗ്ദത്തം കർത്താവിൽ നിന്ന് മാറിപ്പോകരുത്, തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. അനുഗ്രഹം അനുഭവിക്കണമെങ്കിൽ കൺഫെഷൻ. പിന്നെ സോറി പറഞ്ഞോളൂ.
ബ്രദറെ, ബ്ലോസം പെരുകിയേറി വർദ്ധിച്ചു. ഇന്നലെ ഒന്നേകാൽ പവന്റെ ഒരു നെക്ലസ് മേടിക്കാൻ കർത്താവ് അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങള് ഹരിതകർമ്മസേനയിലുണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾക്ക് ഇപ്പൊ I R T സിക്കാരെ ഏറ്റെടുത്തതിനകത്ത് ഇപ്പൊ കഴിഞ്ഞ മാസം പുതിയൊരു കോർഡിനേറ്ററാ വന്നത്. അവരെനിക്ക് ഞായറാഴ്ച ദിവസം ലീവ് തരത്തില്ല. കാരണം തിങ്കളാഴ്ച ദിവസം ഓഫാണ്. വേറുള്ള നേരത്തെ കോർഡിനേറ്റർ പറയുമായിരുന്നു തിങ്കളാഴ്ച ബീന ഇറങ്ങി വർക്ക് ചെയ്തോ, ഞായറാഴ്ച എന്നിട്ട് ഓഫ് എടുത്തോ, പ്രാർത്ഥനയ്ക്ക് പോകണ്ടേന്ന്. പക്ഷെ ഇവര് വന്നിട്ട് എനിക്ക് ഞായറാഴ്ച ദിവസം എനിക്ക് ഓഫ് തരത്തില്ല. ഞാൻ പറഞ്ഞു ദൈവമേ ഈ കോർഡിനേറ്റർ വേണ്ട, ഇവരെ എവിടോട്ടെങ്കിലും സ്ഥലം മാറ്റിക്കോളാന്ന്. എന്നിട്ട് കഴിഞ്ഞ ദിവസം പറയാണ് എനിക്ക് സ്ഥലം മാറ്റമാണ് ആലപ്പുഴയിലേക്ക്, വേറെ ഒരാള് ഒരു കോർഡിനേറ്ററാ വരുന്നേന്ന്. കർത്താവ് എന്റെ പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ചതിന് ഗോഡ് നന്ദി.
ആമേൻ. അപ്പൊ കേൾക്കുക, പെരുകിയേറി വർദ്ധിച്ചു, ഒന്നേകാ പവന്റെ നെക്ലേസ് വന്നു. ഹല്ലേലൂയ. നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ പെരുകും, നിങ്ങളുടെ പൊന്നും വെള്ളിയും ഏറി വരും, നിങ്ങൾക്കുള്ളതെല്ലാം വർദ്ധിക്കും. ആമേൻ. പറഞ്ഞോണം, അതെ അത് തന്നെ പറഞ്ഞോണം. അതാണ് പിടിവിടരുത്, അതിലോട്ട് വീണോണം. ഈ സീസണിൽ വേണ്ടവരൊക്കെ പ്രാപിച്ചോണം, വീട് പണിയേണ്ടവർ പണിതോണം, സ്വത്രം വണ്ടി വേണ്ടവർ വാങ്ങിച്ചോണം. ആ പൗരറെ പറഞ്ഞു ബാബു.
ബ്രദറെ, ഇന്നലെ കുളങ്ങാടിന്റെ ഏരിയ മീറ്റിംഗ് ആയിരുന്നു. അപ്പൊ നമ്മളെ വീട്ടിൽ വെച്ചായിരുന്നു ഏരിയ മീറ്റിംഗ് നടന്നത്. അപ്പം മീറ്റിംഗ് കഴിഞ്ഞപ്പോഴത്തേക്കും സേതുവർ ഈശോയുടെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ സേതുവിനെ പുറകെ നിൽക്കുക. അപ്പൊ എനിക്ക് ജലദോഷമായിട്ട് മൂക്കാകുമ്പോൾ അടഞ്ഞിരിക്കുമായിരുന്നു. സംസാരിക്കാനായിട്ട് തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര വേദനയൊക്കെ ആയിട്ടിരിക്കുവായിരുന്നു. അപ്പം സേതുവർ അമ്മയ്ക്ക് പ്രാർത്ഥിച്ച സമയത്ത് പരിശുദ്ധാത്മാവിന്റെ അഗ്നി ഇറങ്ങിയിട്ട് എനിക്ക് അപ്പൊ എന്ന് പെട്ടെന്ന് എനിക്കെന്റെ മനസ്സിൽ പറയാം, ആ അഭിഷേകം എന്നിലേക്കുള്ള വരാൻ വരുമല്ലോ, ഏഹ് വരുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് എന്റെ മൂക്കടപ്പൊക്കെ മാറി, എന്റെ അസ്വസ്ഥതയെല്ലാം മാറി, ഞാൻ പെട്ടെന്ന് ഫ്രീ ആയി. അവിടെ യേശു അത്ഭുതം ചെയ്തു. പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം ഇറങ്ങി. എല്ലാ മാനമൊത്തം യേശുവിന് തന്നെ.
ആമേൻ. അത്ഭുത സൗഖ്യത്തിനായി സ്തോത്രം. പെരുകി അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ തൊട്ടടുത്തുന്ന ബാബുറനോട് സൗഖ്യം. ഇതാണ് പെരുകി ഏറി വർദ്ധിച്ചു. ആമേൻ. സൗഖ്യം പെരുകി. ആ ഇനി ഇനി ആർക്കെങ്കിലും സാക്ഷ്യം പങ്കുവെക്കാനുണ്ടെങ്കിൽ പങ്കുവെക്കാം.
ഞങ്ങളെ ഒരു കുഞ്ഞു സാക്ഷ്യം.
ആ പറഞ്ഞു.
ഞാൻ ബാങ്കിലാണ് ഇപ്പൊ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആ, അവിടെ പോ- അങ്ങോട്ട് പോകാനായിട്ട് പെട്രോൾ അടിക്കാൻ പൈസ ഇല്ലായിരുന്നു. കറക്റ്റ് പൈസ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങോട്ട് പോകാനായിട്ട് പെട്രോൾ അതിനകത്ത് ഉള്ളത് കൊണ്ട് ഞാൻ ഇത്തിരി ഇത്തിരി അമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചുള്ളൂ. തിരിച്ചു വരണമെങ്കിൽ വീണ്ടും ഒരു അമ്പത് രൂപയും കൂടെ വേണം പെട്രോൾ അടിക്കാൻ. അങ്ങോട്ടുള്ള പെട്രോൾ മാത്രം അടിച്ചോണ്ട് പോയി. തിരിച്ച് അവിടെ ചെന്നപ്പോ സാധാരണ ഞങ്ങൾക്ക് ആധാർ ആധാർ അപ്ഡേറ്റ് ചെയ്യുമ്പോഴേക്കും പൈസ ഫുൾ അവിടെ അടയ്ക്കണം. അപ്പൊ ഈ ആധാർ എടുത്തു കൊടുത്താ പൈസ അടയ്ക്കണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പൊ രണ്ട് ഈ ആധാർ എടുത്തു കൊടുത്ത് എനിക്ക് പൈസ കൈ കിട്ടി. അപ്പൊ ഞങ്ങളുടെ ഹെഡിനെ വിളിച്ചു ചോദിച്ചപ്പോ സാറ് പറഞ്ഞു, ആ പൈസ അടയ്ക്കണ്ട, അത് നിങ്ങൾക്കുള്ള പൈസ, അത് കയ്യിൽ വെച്ചോ, അത് ഇതുവരെ അടയ്ക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടില്ല എന്ന്.
അങ്ങനെ സ്തോത്രം പെരുകി വർദ്ധിച്ചു. അടിപൊളി. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ആമേൻ. മനോഹരമായ പാട്ടുകളൊക്കെ നമ്മുടെ സൗരങ്ങൾ കേട്ടിട്ടുണ്ട്. ഇന്നലെ ബ്ലോസം ഫ്ലെയിംസ് നമ്മുടെ ജിഷ സൗരി അടിപൊളിയായിട്ട് നമ്മുടെ പെരുകിയേറി വർദ്ധിക്കുന്ന ഒരു പാട്ട് ആ പാടാനിടയായി തീർന്നു. സ്തോത്രം. ജിഷ സൗരി ഉണ്ടോ? ഇന്നലെ പാട്ട് പാട്ട് പാടിയ വർഷിപ്പ് ചെയ്ത ഇന്നലെ ബ്ലോസം ഫ്ലെയിംസ്
ഉണ്ട് ബ്രദർ, ഉണ്ട്.
ആ സോറി, ഓക്കെ ഓക്കെ. ജിഷ സൗരി ഒന്ന് നാല് ലൈൻ ഒന്ന് പാടിക്കും, പാട്ടൊന്ന് പാടി.
പെരുകുമേറും വർദ്ധിക്കും, ആമേൻ, പെരുകുമേറും വർദ്ധിക്കും, പെരുകുമേറും വർദ്ധിക്കും, ആമേൻ, പെരുകുമേറും വർദ്ധിക്കും. യേശുവിൻ സ്നേഹം യേശുവിൻ കരുതൽ പെരുകുമേറും വർദ്ധിക്കും. ആമേൻ, യേശുവിൻ സ്നേഹം യേശുവിൻ കരുതൽ പെരുകുമേറും വർദ്ധിക്കും. ഞാനും എൻ കുടുംബവും പെരുകുമേറും വർദ്ധിക്കും.
ഞാനും എൻ കുടുംബവും പെരുകുമേറും വർദ്ധിക്കും. സമൃദ്ധി സമാധാനം സന്തോഷം പെരുകുമേറും വർദ്ധിക്കും. ആമേൻ. സമൃദ്ധി സമാധാനം സന്തോഷം പെരുകുമേറും വർദ്ധിക്കും. യേശുവിൻ സഭകൾ യേശുവിൻ മക്കൾ പെരുകുമേറും വർദ്ധിക്കും. ആമേൻ. യേശുവിൻ സഭകൾ യേശുവിൻ മക്കൾ പെരുകിയേറും വർദ്ധിക്കും. പെരുകിയേറി വർദ്ധിക്കും. ആമേൻ. പെരുകിയേറി വർദ്ധിക്കും. പെരുകിയേറി വർദ്ധിക്കും. ആമേൻ. പെരുകിയേറി വർദ്ധിക്കും. ആത്മബലം ആരോഗ്യം പുതുശക്തി പെരുകിയേറി വർദ്ധിക്കും. ആമേൻ. ആത്മബലം ആരോഗ്യം പുതുശക്തി പെരുകിയേറി വർദ്ധിക്കും. യേശുവിൻ വിടുതൽ യേശുവിൻ സൗഖ്യം പെരുകിയേറി വർദ്ധിക്കും. ആമേൻ. യേശുവിൻ വിടുതൽ യേശുവിൻ സൗഖ്യം പെരുകിയേറി വർദ്ധിക്കും. പെരുകിയേറി വർദ്ധിക്കും. ആമേൻ. പെരുകിയേറി വർദ്ധിക്കും. പെരുകിയേറി വർദ്ധിക്കും. ആമേൻ. പെരുകിയേറി വർദ്ധിക്കും. ആമേൻ.
Yeah, amen.
Hello, hello, hello.
Super, അടിപൊളി.
എനിക്ക് എന്നെ അറിയാവുന്നതിനേക്കാളും കർത്താവിന് എന്നെ അറിയാം. He formed me. അതുകൊണ്ടാണ് വചനത്തിൽ പറയുന്നത്, നിന്റെ അമ്മയുടെ ഗർഭത്തിൽ അതിന്റെ മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. ഞാൻ അബദ്ധത്തിൽ ഇവിടെ വന്നതല്ല, ലോകസ്ഥാപനത്തിന് മുമ്പേ എന്നെ അറിഞ്ഞു. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ എന്നെ സെപ്പറേറ്റ് ചെയ്തു. ഞാൻ പിണ്ടാരൂപം, ഒരു ഫോമും ഇല്ലാതെ ഇരുന്നപ്പോൾ എന്നെ കണ്ടു. ഇതൊക്കെ പറയുമ്പോൾ he knows me. മാത്രമല്ല, ദൈവത്തിന്റെ പ്ലാൻ is higher. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകൻ അൻപത്തഞ്ചിൽ പറയുന്നത്, എൻ്റെ വിചാരമല്ല നിന്റെ വിചാരം. എട്ടാം വാക്യം, For my thoughts are not your thoughts, nor are your ways my ways, says the Lord. For as the heaven is higher than the earth, so are my ways higher than yours and my thoughts than your thoughts. കർത്താവിന്റെ പ്ലാൻസ് ഒക്കെ വളരെ വലുതാണ്. That is why I trust him.
കർത്താവിന്റെ പ്ലാനൊക്കെ വളരെ വ- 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 വലുതാണ്. സ്തോത്രം, ചെറുതല്ല. അതുകൊണ്ട് സ്തോത്രം. ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങളുടെ വിഷയങ്ങളെ, നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളെ കിരീടം അണിയിക്കരുത്. കർത്താവിനെ അല്ലാതെ വേറെ ഒന്നിനെയും കിരീടം അണിയിക്കരുത് കേട്ടോ. ആ വിഷയങ്ങളെ വലുതാക്കരുത്. എപ്പോഴും യേശു കൂടെ ഉണ്ടെന്നുള്ള ബോധ്യത്തിൽ നമ്മൾ സംസാരിക്കാവും. ഹല്ലേലൂയ. കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ സാധ്യതകൾ വലുതും പ്രശ്നങ്ങൾ ചെറുതുമായിരിക്കും. ആമേൻ. സോ ഇന്ന് പെരുകേറി വർദ്ധിക്കുന്ന അത്ഭുത സാക്ഷ്യങ്ങളുമായി പരിശുദ്ധാത്മാവ് റെഡിയായിരിക്കാണ്. കണ്ണ് കാണാത്ത, ചെവി കേൾക്കാത്ത അത്ഭുതങ്ങൾ സാക്ഷ്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും സ്തോത്രം. ആമേൻ. അക്കൗണ്ടുകളൊക്കെ പെരുകി വർദ്ധിക്കട്ടെ, വരുമാന മാർഗങ്ങൾ പെരുകട്ടെ, പുതിയ വീടുകൾ വരട്ടെ, നല്ല വീട് പണിയും, വണ്ടി വാങ്ങിക്കും. ആ പിന്നെന്നാ വേണ്ടേ? സ്വത്രം, ഫാക്ടറി വേണോ, ബിസിനസ് വേണോ, എല്ലാം കർത്താവ് തരുമെന്നേ. ആമേൻ. എല്ലാം നമുക്കുള്ളതാ അല്ലെ? ആ അപ്പൻ ആ മൂത്ത മോനോട് പറഞ്ഞില്ലേ, എന്റേതെല്ലാം നിന്റേതല്ലേ, നമ്മുടെ പിതാവിന്റേതെല്ലാം നമ്മുടേതാ. ഭൂമി അതിന്റെ പൂർണ്ണതയും നമ്മുടെ അപ്പന്റെ ആണെങ്കിൽ അത് നമ്മുടെയാണ്. ആമേൻ. കർത്താവ് ധാരാളം സമൃദ്ധം അനുഗ്രഹിക്കട്ടെ. സാക്ഷികളായിട്ട് നമുക്ക് വീണ്ടും കാണാം. വെള്ളിയാഴ്ച മീറ്റിങ്ങുകൾ പതിവ് പോലെ ആ സ്തോത്രം നമുക്കുണ്ട്. വെള്ളൂർ സഭയിലുണ്ട്, കുറുപ്പന്തറയുണ്ട്, ബാക്കി ഓരോ സ്ഥലങ്ങളും പ്രാദേശികമായിട്ടുണ്ട് എന്ന് സ്നേഹം ഓർപ്പിക്കുന്നു. രാജു ബ്രദറെ എല്ലാം പറഞ്ഞോ?
ആ തലയെഴുത്തുണ്ട് ബ്രദറെ, ദീപ സിസ്റ്റർ വീട്ടിലുണ്ട്.